ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി വെച്ചിട്ട് പായസത്തിൻ്റെ ടേസ്റ്റിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം. കൂടാതെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, ഈ ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. ഒട്ടും കട്ടയൊന്നും കെട്ടാതെ നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. ഗോതമ്പൊടിയിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തു. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു പാത്രം എടുക്കാം. അതിലോട്ട് നമുക്കൊരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത് സ്റ്റൗവിൻ്റെ മുകളിലോട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. സ്റ്റൗ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഇതിലോട്ട് നമുക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഓണാക്കി കൊടുക്കാമേ. ഇപ്പം ഞാൻ സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിലോട്ടുണ്ടല്ലോ ഒരു മൂന്ന് ഏലക്ക അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ടിട്ട് കൊടുത്തിട്ട് ഈ വെള്ളം നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പം വെള്ളം നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി അടിയിൽ പോയാൽ അടിഞ്ഞിരിക്കും. അപ്പോൾ ഈ വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ കട്ട കിട്ടും. ഇങ്ങനെ ഈ ഗോതമ്പ് പൊടിയുടെ മാവ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് ലോ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് ഒരു ഏഴെട്ട് മിനിറ്റ് നേരം ഇതൊന്ന് വേവിച്ചെടുക്കണം. കൈയെടുക്കാതെ നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. നല്ലതായിട്ട് ഈ ഗോതമ്പ് പൊടി ഒന്ന് വേകണം. നല്ലതായിട്ടിങ്ങനെ വേകുമ്പോൾ ആ ഗോതമ്പ് പൊടിയുടെ ആ സ്മെല്ല് തന്നെ അങ്ങ് മാറി കിട്ടും കേട്ടോ. അപ്പം നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം.
ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മളൊരു എട്ട് മിനിറ്റോളം ഇതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നോക്കിക്കേ, നല്ലതായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഗോതമ്പൊടിയൊക്കെ നല്ലതായിട്ട് വെന്ത് അതിൻ്റെ ആ സ്മെല്ലെല്ലാം ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് ശർക്കരയാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് അരക്കപ്പ് ശർക്കരയാണ് ചേർക്കുന്നത്. അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കരയായതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ശർക്കരയ്ക്കകത്ത് കല്ലോ മണ്ണോ ഒക്കെ ഉള്ളതാണെങ്കിൽ അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് തിളപ്പിച്ചിട്ട് അരിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. ശർക്കര ചേർത്ത് കൊടുത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിക്കണേ. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് രണ്ട് ടേബിൾ സ്പൂൺ വേവിച്ച കടലപ്പരിപ്പാണ്. ഇനി കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴേ നമ്മൾ ഈ ഡ്രിങ്ക് കഴിക്കുന്ന സമയത്തുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടും. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന് കേട്ടോ. ഇതിന് പകരം നമുക്ക് ചെറുപയറിൻ്റെ പരിപ്പ് വേവിച്ചത് വേണമെങ്കിലും ചേർക്കാമേ. അപ്പോൾ ഈ കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടൊരു നാലഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം. നല്ലതായിട്ട് ഇതിലോട്ട് ആ ശർക്കരയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഒരു നാലഞ്ച് മിനിറ്റ് നേരം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ കടലപ്പരിപ്പോ ചെറുപയറോ ഒന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് ചേർക്കാതെ വേണമെങ്കിലും നമുക്ക് ഈ ഡ്രിങ്ക് തയ്യാറാക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. കടലപ്പരിപ്പ് ഇട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടെ നമ്മളിതൊന്ന് തിളപ്പിച്ചെടുത്തു. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് തേങ്ങ ചിരകിയതാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടി ഒന്ന് കൂട്ടാൻ വേണ്ടി നമ്മളിതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയതും കൂടെ ചേർക്കുന്നുണ്ട്. തേങ്ങ ചേർക്കുന്നത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമ്മൾ ഒരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് വറുത്തെടുത്തതാണ്. ഇപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അണ്ടിപ്പരിപ്പ് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. നെയ്ക്കകത്ത് വറുത്തെടുത്തതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഈ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം മധുരം കഴിക്കാൻ തോന്നുകയാണെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് കുറച്ച് വിശപ്പൊക്കെ തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഡ്രിങ്കാണിത്. ദാഹവും വിശപ്പും ഒക്കെ മാറും. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നല്ല അടിപൊളി ടേസ്റ്റാണിതിന്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.